പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Palappuram Kayarampara Neelikavu Bhagavathi ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവത്തിന് കൊടിയേറി. തുടർന്ന് കാവിലമ്മ CD പ്രകാശനം നടന്നു. ഒറ്റപ്പാലം SRK Nagar നീലികാവിലെ മകരച്ചൊവ്വ മഹോത്സവത്തിന് കൊടിയേറി. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. കൊടിയേറ്റത്തിന് ശേഷം സനോജ് പാലപ്പുറത്തിന്റെ പുതിയ ഭക്തിഗാന സിഡിയുടെ പ്രകാശനവും നടന്നു. മലബാർ ദേവസ്വം board area committee chairman M Dandapani CD പ്രകാശനം നിർവഹിച്ചു. കൊടിയേറ്റത്തോടനുബന്ധിച്ച് ഭക്തിഗാന സന്ധ്യ, തിരുവാതിരക്കളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. നിരവധി ഭക്തർ കൊടിയേറ്റത്തിന് സാക്ഷ്യം വഹിച്ചു.
ജനനി സരസ്വതി പാലയ മാം. ജയ ജയ ദേവി ഭാരതി. ജനനി.